ലോകത്തിൽ ദുര്യോധന ദേവന്റെ പേരിൽ കരമടയ്ക്കുന്ന ഒരേ ഒരു ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ദേവന്റെ പേരിൽ ഒരു രൂപയെങ്കിലും സർക്കാരിലേക്ക് ഭൂമിയുമുള്ള കരമടച്ചുകൊണ്ടിരിക്കുന്നത് മലയപ്പൂപ്പനായ, ഞങ്ങൾ മലയപ്പൂപ്പനായി സങ്കല്പിക്കുന്ന ദുര്യോധനന്റെ പേരിലാണ്.
ടവറോളം വലിപ്പമുള്ള അത്രയും അധികം ഉയരമുള്ളതും ഭാരമുള്ളതുമായിട്ടുള്ള കെട്ടുകാഴ്ചകളാണ് ഈ കുന്നിൽ നിന്നും കയറി വരുന്നതും.
വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ ഉത്സവമൊക്കെ കൊണ്ടാടുന്നത്. അപ്പം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെയുള്ള ഒരു ക്ഷേത്രമാണ്.
കൊല്ലം ജില്ലയിലെ പോരുവഴി പെരുവിരുത്തി മലനട ദുര്യോധന ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ലോകത്തിലെ തന്നെ ദുര്യോധന ദേവന്റെ പേരിൽ കരമടയ്ക്കുന്ന ഏക ക്ഷേത്രമാണിത്. ദക്ഷിണേന്ത്യയിലെ ദുര്യോധനന്റെ പേരിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണിത്.
നമസ്കാരം, എൻ്റെ പേര് രവി എന്നാണ്. ഇപ്പോൾ മലനട ദേവസ്വം പ്രസിഡന്റാണ്. ഇവിടുത്തെ ഉത്സവങ്ങൾ മാർച്ച് 15-ാം തീയതി കൊടികയറി 22-ാം തീയതി ഉത്സവ സമാപനമാണ്. മലയാള മാസം മീനം ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടെ കൊടി കയറുന്നത്. രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ ഉത്സവം. ഇവിടുത്തെ ഉത്സവ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 7 കരകളിൽ നിന്നുള്ള കെട്ടുപടികളാണ്. അതേ സംബന്ധിച്ച് അതിൻ്റെ കൂടെ തന്നെ ആറ് കുതിരയും അപ്പൂപ്പൻ്റെ കാളയായ കുഞ്ഞങ്കരൻ എന്ന് പേരുള്ള തനത് കാളയാണ് ഇവിടെ 7 കരയ്ക്കുള്ള കെട്ടുകാഴ്ചകൾ. പിന്നീട് ആയിരക്കണക്കിന് ചെറിയ വലുതുമായ കുതിരകളും കാളകളും ഒക്കെ ഉണ്ട്. അതുകൂടെയാണ് ഈ കെട്ടുത്സവം തുടങ്ങുന്നത്. ഈ കെട്ടുത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്സവത്തിന് എത്ര ആൾക്കാരാണ് ഇവിടെ വരുന്നതെന്ന് പോലും അറിയത്തില്ല. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഭക്തജനങ്ങൾ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരുന്നത്. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത ഇവിടുത്തെ വായിക്കീഴിൽ പൂജയും കർമ്മങ്ങളുമാണ് നടക്കുന്നത്. അത് രാത്രി 10-11 മണിയാകുമ്പോഴത്തേക്ക് ഇവിടുത്തെ കാര്യങ്ങളും തൂക്കവും കാര്യങ്ങളും, പിന്നെ ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു സ്റ്റേജ് പ്രോഗ്രാം കൂടാണ് ഈ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഈ കരക്കെട്ടിൻ്റെ ഈ ഉത്സവമായിട്ട് സംബന്ധിച്ച് മലനട ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉപക്ഷേത്രങ്ങൾ കടത്താശ്ശേരി, ചെമ്പിട്ട കൊട്ടാരം, പൂലിശ്ശേരി, മെനക്കശ്ശേരി, വല്യത്ത്, തെക്കുപുറത്ത്, വടക്കുപുറത്ത്, കിഴക്കേ ഭാഗം, കുഴുക്കശ്ശേരി, ഇലഞ്ഞിമൂട്, വല്യത്ത് എന്നീ ഇത്രയും ക്ഷേത്രങ്ങളാണ്. മെനക്കശ്ശേരി എന്നീ ഇത്രയും ക്ഷേത്രങ്ങളാണ് ഉപക്ഷേത്രങ്ങൾ. മൂർത്തിക്കാവ്.
ഇവിടുത്തെ ഉത്സവത്തിന്റെയും വഴിപാടുകളുടെയും വിശേഷം പങ്കുവയ്ക്കാനാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇവിടെ വിഗ്രഹമോ അതുപോലെ തന്നെ ശ്രീകോവിലോ ഇല്ല. ഇവിടുത്തെ പ്രധാന വഴിപാടായി എല്ലാവരും കരുതുന്നത് കള്ളാണ്. അതൊരു വഴിപാട് തന്നെയാണ്. അതോടൊപ്പം തന്നെ വേറെയും ഒരുപാട് വഴിപാടുകളുണ്ട്. ഇതാണ് ശ്രീകോവിലില്ലാത്ത അമ്പലം.
ശ്രീകോവിൽ ഇവിടുത്തെ പെരുവിരുത്തി മലയാളയിലെ ശ്രീകോവിൽ. ഇവിടെ ശ്രീകോവിലില്ല, മറ്റ് വലിയ പ്രതിഷ്ഠകളൊന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ വഴിപാടുകൾ. കലശം, കള്ളല്ല, കള്ള് എന്ന് നമ്മൾ സാധാരണ കള്ളെന്ന് പറയുന്നെങ്കിലും കള്ളൻ നമ്മൾ അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞുകൂടാ, കലശം എന്നാണ് അതിന് പറയുന്നത്. പിന്നെ മുറുക്കാനുണ്ട്, അതിന് അടുക്കെന്നാണ് പറയുന്നത്. വെറ്റില പാക്ക്, മുറുക്കാൻ, പിന്നെ അതെല്ലാം ഉണ്ട്. പിന്നെ മാലകളും ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ പൂജാരിയെ വിളിക്കുന്നത് ഊരാളി എന്നാണ്. സാധാരണ അമ്പലത്തിലെല്ലാം പൂജാരി അല്ലെങ്കിൽ തിരുമേനി അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷെ ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഊരാളി എന്നാണ് വിളിക്കുന്നത്, പൂജാരി. ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം നമ്മൾ അവരോട് പറയുന്നു. നമ്മൾ സാധാരണ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് രസീത് എഴുതി ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് അവർ അത് നോക്കി നമുക്ക് വേണ്ടത് എല്ലാം ചെയ്ത് അവർ അതിനെ ഊരാളി എന്നാണ് ഇവിടെ വിളിക്കുന്നത്.
ഈ കുതിരകള് വഴിപാട് തന്നെയാണോ?
ഈ കുതിരകളെ ഇവിടെ ഇത് കുതിരയല്ല, കുതിരയും കാളയുണ്ട്. അത് കാളയാവണം, കുതിരയല്ല, കാള. ഇവിടെ വഴിപാടിനായിട്ട് ആളുകൾ എടുത്തുകൊണ്ട് നേർച്ചയായിട്ട് ഇങ്ങനെ ഇതിന്റെ 3 പ്രദക്ഷിണം വയ്ക്കും. അത് ഓരോ സങ്കല്പമാണല്ലോ, എല്ലാം ഒരു സങ്കല്പമാണ്. ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ നടത്തുന്നു, അപ്പൂപ്പനത് സാധിച്ചു കൊടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശ്വാസം. എല്ലാം വിശ്വാസമാണല്ലോ.
കേരളത്തിലെ ഭക്തജനങ്ങളും ജാതിഭേദമന്യേ എല്ലാ പൂരപ്രേമികളും കാത്തിരിക്കുന്ന നിമിഷമാണ് വരുന്നത്. മാർച്ച് 15 മുതൽ 22 വരെയാണ് ഇവിടുത്തെ ഇപ്രാവശ്യത്തെ ഉത്സവം. മീനത്തിലാണ് ഈ അമ്പലത്തിലെ ഉത്സവം നടക്കാറ്. മീനത്തിലെ ആദ്യത്തെ വെള്ളിക്ക് കൊടി കയറും, രണ്ടാമത്തെ വെള്ളിക്ക് ഉത്സവം, മൂന്നാമത്തെ വെള്ളിക്ക് കൊടിയിറക്കം. ഇത് 40-45 അടി ചരിവുള്ള ഒരു കുന്നാണ്. ഇത്രയും വലിയൊരു കുന്ന് നടന്നു കയറുമ്പോൾ എനിക്ക് തന്നെ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. ഈ കുന്ന് കയറിയാണ് കാളകളും കുതിരകളുമായി 7 ദേശക്കാർ ഇവിടുത്തെ ഉത്സവത്തിന് എത്തുന്നത്. ആ കാഴ്ച കാണാൻ തന്നെ കേരളത്തിലൊട്ടാകമുള്ള ജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. അതും ഇവിടുത്തെ ഉത്സവത്തിന്റെ സമയത്ത് പൊതുവെ ഇവിടെ മഴയാണ് ഉണ്ടാവാറ്. ആ സമയം ഇവിടെ ചളിയും ആകെ വഴുക്കലൊക്കെ ആയിരിക്കും. എന്നിട്ടും ആ ഒരുപാട് വെയിറ്റുള്ള ആ കാളയും കുതിരകളെയും കൊണ്ടാണ് ഈ കുന്ന് കയറി അവരെത്താറ്.
വളരെ വളരെ ചിരപുരാതനവും ശാന്തവുമായ അന്തരീക്ഷമുള്ള അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ മലനട ദുര്യോധന ക്ഷേത്രം. അപ്പം ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ വളരെ പ്രസിദ്ധമാണ്. പ്രസിദ്ധമായ അതുപോലെ തന്നെ ഇപ്പോൾ ഉത്സവം വരാൻ പോവാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ ഉത്സവമൊക്കെ കൊണ്ടാടുന്നത്. അപ്പം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആൾക്കാരുടെ ശ്രദ്ധയുള്ള ഒരു ക്ഷേത്രമാണ്. വളരെ അഭൂതപൂർവമായ ഭക്തജനത്തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കാറുള്ളത്. ഇവിടുത്തെ എല്ലാ വഴിപാടുകളും ആചാരങ്ങളും ഒക്കെ വളരെ വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട് ഈ ഉത്സവം കാണാനായിട്ട്.
ഈ ഉത്സവം കൊണ്ട് ബന്ധപ്പെട്ട് KSRTC bus വരെ പല റൂട്ടിൽ നിന്ന് ഇടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, KSRTC bus, അങ്ങനെ മറ്റ് പല സർവീസുകൾ വളരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇവിടുത്തെ ഉപദേശക സമിതി വളരെ വളരെ മനോഹരമായ രീതിയിലാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്.
കേരളത്തിലെ മറ്റേത് ക്ഷേത്രത്തിൽ നിന്നും വളരെ വ്യത്യസ്തവും ആളുകളെ ത്രസിപ്പിക്കുന്നതുമായിട്ടുള്ള കെട്ടുകാഴ്ചയാണ് ഈ ക്ഷേത്രത്തിൻ്റെത്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടവറോളം വലിപ്പമുള്ള അത്രയും അധികം ഉയരമുള്ളതും ഭാരമുള്ളതുമായിട്ടുള്ള കെട്ടുകാഴ്ചകളാണ് ഈ കുന്നിൽ നിന്നും കയറി വരുന്നതും. അതും എല്ലാവരും തോളിൽ വെച്ച് തന്നെയാണ് കൊണ്ടുവരിക, ഒന്നും തന്നെ ഉരുട്ടി കയറ്റുന്നത് പോലുമല്ല. തൃശ്ശൂർ പൂരത്തിന്റെ വിജിലൻസിന്റെ കണക്കനുസരിച്ച് 1 കോടിയോളം ആളുകൾ എത്തുന്നു എന്നാണ്.
എന്നാൽ ഇവിടെ വിജിലൻസിന്റെ കണക്കനുസരിച്ച് 60 ലക്ഷത്തോളം ആളുകളാണ് എത്തുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ പാടശേഖരം മുഴുവൻ ആളുകളാൽ നിറയും. ഈ ഒരു കുന്നെല്ലാം കാണാൻ പറ്റാത്തത്ര രീതിയിൽ, ഒരു മുട്ടുസൂചി വീണാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ആളുകളാൽ നിറയാറുണ്ട്. അത്രയും ഭംഗിയുള്ള ഒരു വേലയും കാഴ്ചകളുമാണ് ഇവിടെ ഉള്ളത്. ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ആളുകളുടെ ഒരു വലിയ ആഘോഷം തന്നെയാണ്.
ഞങ്ങളുടെ കൊടിയേറ്റ് മാർച്ച് 15 തുടങ്ങുവാണ്. അന്ന് രാവിലെ തന്നെ സൂര്യപൊങ്കാലയാണ്. കേരളത്തിലെ എല്ലാ ആൾക്കാരും എല്ലാ ജില്ലയിൽ നിന്നും ഇവിടെ വരുന്നുണ്ട്. ഏറ്റവും വലിയ ഗംഭീരമായ ഒരു സൂര്യപൊങ്കാലയാണ്. ആറ്റുകാൽ കഴിഞ്ഞാൽ ചക്കുളത്ത് കഴിഞ്ഞാൽ ഓരോ പെഴുത്ത് മണ്ടയാണ് ഏറ്റവും വലിയ പൊങ്കാല നടക്കുന്നത്. എല്ലാ ദേശത്തും ആൾക്കാർ വരുന്നുണ്ട്, ജാതിമത വ്യത്യാസമായിട്ട്. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ കെട്ടുത്സവം, ഏറ്റവും വലിയ കെട്ടുത്സവം നടക്കുന്ന കേരളത്തിൽ എടുത്ത് കളിപ്പിക്കുന്നത് നമ്മുടെ ഈ മലനാട് ക്ഷേത്രത്തിലേ ഉള്ളൂ, ദുർഗ ക്ഷേത്രത്തിലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ തന്നെ ഉത്സവങ്ങൾ എല്ലാ പരിപാടിയും ഗംഭീരമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. പൂജകൾ വ്യത്യസ്തമായി ദ്രാവിഡ പൂജയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ മലപൂജ ഉൾപ്പെടെ അടുക്ക്, കള്ള്, കലശങ്ങൾ, കോഴി ഉൾപ്പെടെ പിന്നെ നമ്മുടെ കൃഷി ചെയ്യുന്ന കിഴങ്ങുറക്കുകൾ ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, ഉൽപ്പാദിക്കുന്നുണ്ട്. അത് തന്നെ നമ്മളിവിടെ പൂജ ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും മെയിൻ പൂജകൾ. പള്ളിപ്പാന കഴിഞ്ഞ വർഷമായിരുന്നു ഏത്, ഇനി 12 വർഷം കഴിഞ്ഞിട്ടേ പള്ളിപ്പാന വരത്തുള്ളൂ. അതിനു മുമ്പായിട്ട് പള്ളിപ്പാനയ്ക്ക് എങ്ങറിയാം 12 ദിവസം ഇവിടെ ഫുള്ള് ആഹാരങ്ങളായിരുന്നു. രാവിലെ തൊട്ട് 27 മണിക്കൂർ ആഹാരങ്ങളായിരുന്നു. മാർച്ച് 15-ാം തീയതി കൊടിയേറ്റ് സദ്യയാണ്. ഒരു 10 മണിക്ക് തന്നെ കൊടിയേറ്റ് സദ്യ തുടങ്ങും. പൊങ്കാലയ്ക്ക് ശേഷം തന്നെ നമുക്കൊരു ചെറിയ ഒരു എല്ലാവർക്കും ദോശ, ഇഡലി എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാം കൊടുക്കുന്നു. അതിനുശേഷം ഒരു 10:30 11 മണിയാകുമ്പോൾ തന്നെ ഏറ്റവും വലിയ കൊടിയേറ്റ് സദ്യ നടത്തുന്നുണ്ട്. നല്ല എല്ലാ വിഭവങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട്.
വഴിപാടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ടത് കള്ള്, അടുക്ക്, നമ്മളൊരു ജീവന് പകരം ഒരു ജീവൻ സമർപ്പിക്കുന്നതാണ് കോഴി, പിന്നെ ജീവനുള്ള കാള, ജീവനുള്ള ആട്, പിന്നെ നമ്മളെ പണിഞ്ഞ് വെച്ചിരിക്കുന്ന കാളകൾ, ഇതെല്ലാം നേർച്ച, മുത്തിക്കൊട, മലപൂജ. മലപൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിഭവങ്ങളിലെ നമ്മുടെ സർവ്വ സാധനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ മലപൂജ എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ പറയുന്നത് ദീപാരാധന സംബന്ധിച്ചുള്ള പൂജകളുണ്ട്. ദ്രാവിഡാചാരപ്രകാരമുള്ള എല്ലാ പൂജകളും. ജാതിഭേദമന്യേ ദുര്യോധനന് വേണ്ടി ഒരുപാട് ഗതകളാണ് ഇവിടെ. ഇപ്പോൾ കാലാകാലങ്ങളിൽ വർഷങ്ങളിൽ 2, 3, 4 ഗതകൾ തന്നെ സ്വർണ്ണത്തിലുള്ള ഗതകൾ ഇവിടെ വരാറുണ്ട്. 146 ഏക്കറാണ് ഈ മലനട ഒരു ദുര്യോധനൻ്റെ പേരിൽ അന്ന് പട്ടയം കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇന്നും മലനട ദേവസ്വം സർക്കാരിലേക്ക് കരമടച്ചുകൊണ്ടിരിക്കുന്നത്. ദുര്യോധനൻ്റെ പേരിൽ ഇന്ന് ലോകത്തെങ്ങും ഒരു ദേവൻ്റെ പേരിലും ഭൂമി പതിച്ചു കൊടുത്തതായിട്ടോ ഭൂമി സ്വന്തമായി കൈകാര്യം ചെയ്യുന്ന ഒരു ദേവനോ ഉണ്ടെന്ന് ഞങ്ങൾക്ക് ഈ മലനട ഭരണസമിതിയിലെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റ് എന്നുള്ളതിന് എനിക്ക് എൻ്റെ ഒരു അറിവുള്ളൊരു കാര്യമല്ല. പക്ഷേ ദേവൻ്റെ പേരിൽ ഒരു രൂപയെങ്കിലും സർക്കാരിലേക്ക് ഭൂമിയുമുള്ള കരമടച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മലയപ്പൂപ്പനായി സങ്കല്പിക്കുന്ന ദുര്യോധനൻ്റെ പേരിലാണ്.